ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏറെ ചാരിതാർത്ഥ്യത്തോടും ദൈവസന്നിധിയിലുള്ള നന്ദിയോടും കൂടെ വിശ്വാസികളെ Arthat St Mary's Cathedral ദേവാലയത്തിലേക്ക് എൻ്റെ നവീകരണ ശേഷമുള്ള പുനർശുദ്ധീകരണ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുവാനാണ് സംസാരിക്കുന്നത്. AD 52 Marthoma ശ്ലീഹായാൽ സ്ഥാപിതമായ ഭാരതത്തിലെ തന്നെ ആദ്യ ക്രൈസ്തവ സമൂഹം എന്ന് ആർത്താറ്റ് ഇടവകയെ മനസ്സിലാക്കുന്നു. പാലൂർ ചാട്ടുകുളങ്ങര ദേശത്ത് യഹൂദ സിനഗോഗ് നിലനിന്നിരുന്ന സ്ഥലത്ത് ആ യഹൂദരും അവിടുത്തെ തദ്ദേശവാസികളും യേശുക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ സിനഗോഗ് ദേവാലയമായി മാറ്റപ്പെട്ടുവെന്നും ക്രൈസ്തവ ആരാധന ആരംഭിച്ചുവെന്നും അവിടെ നിന്ന് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ ഇന്ത്യയിലെ പൗരോഹിത്യ ശ്രേണി ആരംഭിച്ചുവെന്നും ഒക്കെ നാം മനസ്സിലാക്കുന്നു. ആ ദേവാലയം അന്നു മുതൽ ഇന്നയോളം ദൈവകൃപയാൽ പ്രൗഢമായി നിലനിൽക്കുന്നു. വിവിധ കാലങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങളാലും കാലപ്പഴക്കത്താലും അതുപോലെ തന്നെ രാഷ്ട്രീയ കാരണങ്ങളാലും ടിപ്പു സുൽത്താൻ 1789 പള്ളിക്ക് തീ വെച്ചതും ഒക്കെ നമുക്ക് അറിയാം. അങ്ങനെ അനേക തവണ ഈ ദേവാലയം പുനരുദ്ധാരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കൺമുൻപിൽ 2017 ഒരു കൊടുങ്കാറ്റ് അടിച്ച്, ഒരു ചുഴലിക്കാറ്റ് അടിച്ച് ദേവാലയത്തിലെ മുഴുവൻ ഓടുകളും ഒന്നൊഴിയാതെ പറന്നുപോയതും വൈദിക മന്ദിരം തകർക്കപ്പെട്ടതുമൊക്കെ നമുക്കറിയാം. അതെല്ലാം അതത് സമയത്ത് പുനരുദ്ധാരണം ചെയ്യുവാനായിട്ട് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ദേവാലയത്തിൻ്റെ അകം പൂർണ്ണമായിട്ട് അതിൻ്റെ ജീർണാവസ്ഥ മുഴുവൻ പരിഹരിച്ച് അതിമനോഹരമായി പുനർ സൃഷ്ടിക്കുവാൻ ഇടയായി. ആ പുനർ സൃഷ്ടി നടന്നതിന് ശേഷം അതിനെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം മലങ്കര മെത്രാപ്പോലീത്തായും പൗരസ്ത്യ കാതോലിക്കായുമായ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ മോറോന്മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവാ തിരുമനസ്സുകൊണ്ടും മറ്റ് മേൽപ്പട്ടക്കാരും പ്രത്യേകിച്ച് ബലഹീനനായ നാം അതിൻ്റെ ചുമതല വഹിക്കുന്ന മെത്രാപ്പോലീത്ത എന്ന രീതിയിൽ അവിടെ പങ്കെടുക്കുവാനും ആ കാര്യങ്ങൾ ക്രമീകരിക്കുവാനും ഇടയാകുന്നു. 12-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തോടെ പരിപാടികൾ ആരംഭിക്കുകയും ഇത്ര പ്രാധാന്യമുള്ളൊരു ദേവാലയം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പൊതുസമ്മേളനം ഒന്ന് നടത്തുകയും രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ പരിസമാപ്തിയിലെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ആ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട VM Samuel അച്ഛൻ, സഹവികാരി ജോസഫ് ജോർജ് കൊള്ളന്നൂരച്ഛൻ, അവിടുത്തെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഈ മുഴുവൻ നവീകരണ കാര്യങ്ങൾക്കും വേണ്ടി പണം മുടക്കിയ, പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അതിൻ്റെ ബജറ്റും കാര്യങ്ങളൊക്കെ ഏതായിരുന്നാലും 1 കോടിയിലധികം രൂപ വില വന്നിട്ടുള്ളൊരു ഒരു പദ്ധതിയാണ്. അങ്ങനെയുള്ള എല്ലാവരും, അതിനുവേണ്ടി ജോലി ചെയ്തവർ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാവരും ചേർന്ന് വന്ന് ആ ശുശ്രൂഷ മനോഹരമായി തീർക്കുവാനും ദേവാലയം കാലികമായി നിലനിൽക്കുവാനും ദൈവത്താൽ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ അവിടെ കടന്നു വരണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോട് നാം ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.